തലമുടി നല്ല രീതിയിൽ തഴച്ചു വളരാനും മുടി കൊഴിച്ചിൽ ഒരു പരിധിവരെ മാറ്റി നിർത്താനും അതുപോലെ തന്നെ താരന് ഒരു പരിധിവരെ മാറ്റി നിർത്താനും അങ്ങനെ ഹെയറിനുള്ള ഒരു ഒരുവിധ എന്താ പറയുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു സൊല്യൂഷനായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇന്ന് ഞാനിവിടെ ഒരു ഹെയർ ഓയിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നൊരു വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പം ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം. ഈ ഹെയർ ഓയിൽ എന്താ പറയുന്ന ഉപയോഗിച്ച് പെട്ടെന്ന് നമുക്ക് മുടി എന്താ പറയുന്ന അങ്ങ് തഴച്ച് വളരും അങ്ങനൊന്നും ഇല്ല കേട്ടോ. എന്താ എല്ലാത്തിനും ഒരു ക്ഷമ വേണം. അതെല്ലാ ഏത് സാധനം ഉപയോഗിച്ചാലും പെട്ടെന്ന് റിസൾട്ട് കിട്ടും എന്ന രീതിയിൽ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. ക്ഷമ വേണം. കാരണം ഞാനിതൊക്കെ ഒരു ആദ്യം ഒരു വൺ മന്ത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടി. അങ്ങനെ ഞാൻ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. എനിക്ക് അതിൻ്റെ റിസൾട്ട് നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ ക്ഷമ വേണം. അല്ലാതെ പെട്ടെന്ന് ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് കിട്ടുന്നില്ല എന്ന് പറയാൻ പാടില്ല. ക്ഷമ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പം എന്താ പറയുക, മുടിയൊക്കെ ഒട്ടും ഇല്ലാത്തവർക്കൊക്കെ ഇത് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. അപ്പം അതിൻ്റെ ഒരു എൻ്റെ ഒരു റിസൾട്ട് ഞാൻ ഈ വീഡിയോയുടെ അവസാന ഭാഗം കൊടുക്കാം. വീട്ടിലുണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് മാത്രം നമുക്ക് ഈ ഒരു ഓയിൽ ഉണ്ടാക്കിയെടുക്കാം. അല്ലാതെ പുറത്തുനിന്നൊന്നും നമുക്കൊരു സാധനവും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പം എങ്ങനെ ഓയിൽ ഉണ്ടാക്കാം എന്ന് നോക്കാം. അതിനാദ്യം നമുക്ക് ഈ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയില്ലേ അതെടുക്കാം. എനിക്കിപ്പോൾ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി കിട്ടിയില്ല എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക എടുക്കാം. പിന്നീട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ പാരച്യൂണിൻ്റെ ഓയിലാണ് കേട്ടോ എടുത്തേക്കുന്നത്. നാട്ടിലൊക്കെ ആണെങ്കിൽ ചാക്കിലാട്ടിയ, അതായത് നാച്ചുറൽ ഓയിലില്ലേ, അതാണെങ്കിൽ അത് കുറച്ചും കൂടി ബെറ്ററാണ്. എനിക്കിപ്പോൾ ഇതേ കിട്ടിയുള്ളൂ. നിങ്ങൾക്ക് അത് കിട്ടുന്നെങ്കിൽ നിങ്ങളത് എടുക്കുക. അത് കഴിഞ്ഞ ശേഷം നമുക്കിനി മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനാദ്യം നാലോ അഞ്ചോ കുരുമുളക്, എണ്ണയില്ല, നാലോ അഞ്ചോ എണ്ണം കുരുമുളക് അത്ര എടുത്താൽ മതി, കൂടുതൽ എടുക്കണ്ട കേട്ടോ. പിന്നെ നാല് ഉലുവ, രണ്ട് തണ്ട് കറിവേപ്പില, രണ്ടിതൾ ചെമ്പരത്തി ഇല, പൂവുണ്ടെങ്കിൽ അതെടുക്കാം. പിന്നെ ഒരു ചെറിയ കറ്റാർവാഴ, നാല് തുളസി ഇല, പിന്നെ നാല് അഞ്ചോ അല്ലി കൊച്ചുള്ളിയില്ലേ അതും കൂടി. എനിക്കിവിടെ നെല്ലിക്ക കിട്ടിയില്ല, അപ്പം നെല്ലിക്ക ഉണ്ടെങ്കിൽ ഒരു നെല്ലിക്കയും കൂടി നിങ്ങൾ എടുക്കാം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് എന്താ ഇടികല്ലോ അല്ലെങ്കിൽ അരകല്ലോ വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇതിൻ്റെ ഗുണം എന്താണെന്ന് ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് തരേണ്ട ആവശ്യമില്ല. ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന സാധനങ്ങളാണ് ഇതിൻ്റെ ഗുണങ്ങളെല്ലാം അല്ലേ. അപ്പം ഞാൻ പറഞ്ഞ് ഇനി അത് എന്താ പറയുന്നത് ബോറടിപ്പിക്കണ്ട. അപ്പം എങ്ങനെ നമുക്ക് ഓയിൽ കാച്ചാമെന്ന് നോക്കാം. ചീനിച്ചട്ടി ചൂടാകുമ്പോഴേക്ക് അതിലേക്ക് എത്ര ഓയിലാണോ നിങ്ങൾക്ക് എത്ര എന്താ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എത്ര ഓയിൽ വേണം എന്ന് ആദ്യം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഓയിലൊന്ന് ചൂടാവാൻ വെക്കുക. ചൂടായി കഴിഞ്ഞ ശേഷമേ ഇതിടാവൂ, അല്ലെങ്കിൽ എണ്ണ എന്താ പറയുക എന്താ ചളിച്ചു പോവും. നമുക്ക് കൂടുതൽ നാൾ ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഈ ഒരു ഓയിലൊക്കെ കാച്ചുക എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതൽ നാൾ വെച്ചിരുന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ നമ്മളത് ഉണ്ടാക്കുന്നത്. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളമൊന്നും വീഴാൻ പാടില്ല. നല്ല രീതിയിൽ എന്താ പറയുന്ന ചൂടായിട്ട് മാത്രമേ ബാക്കി സാധനങ്ങൾ ഇട്ട് കാച്ചാവൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എണ്ണ ചൂടാവാൻ നോക്കാൻ നമ്മൾ എന്താ പറയുക ഉലുവയില്ലേ, ഉലുവ ഇട്ടിട്ട് നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. കണ്ടോതാ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മുടെ എണ്ണ ഒരുവിധമൊക്കെ ചൂടായി. എനിക്കിത്രേ എണ്ണ മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുള്ള അനുസരിച്ചുള്ള എണ്ണ എടുക്കാം. അപ്പം ഞാനിതൊക്കെ ഒരു ഒരു മാസം എനിക്കൊരു മാസത്തിന് മേളിലൊക്കെ ഈ ഒരു ഓയിൽ എനിക്ക് വെച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റും, അത്രയുള്ള ഓയിലുണ്ട്. അത് കഴിഞ്ഞ ശേഷം നമുക്ക് നേരത്തെ ആ ചതച്ച് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസിൽ അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ കുറച്ചൊന്ന് അകലം പാലിക്കുക. കാരണം ഈ ഇടുന്ന സമയത്ത് ഒരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും. അങ്ങനല്ല, ഇത് എന്താ കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതൊന്നും നിങ്ങളുടെ ദേഹത്ത് തെറിച്ച് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്ന് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് മാത്രം ഇതൊക്കെ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുക. ഈ ഒരു ഓയിൽ ഞാൻ ഉണ്ടാക്കി ഫസ്റ്റ് ടൈം ഉണ്ടാക്കി നോക്കിയപ്പം എനിക്ക് ഇത്രയും റിസൾട്ട് കിട്ടുമെന്നൊന്നും എനിക്കൊരിക്കലും പ്രതീക്ഷയില്ലായിരുന്നു. അപ്പം നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടിയിട്ടാണ് ഞാനിത് നിങ്ങളിലേക്കും ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളിലേക്കും ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം അത്രത്തോളം യൂസ്ഫുൾ ആവുന്നെങ്കിൽ അത്രയും നല്ലതല്ലേ. ഇനിയൊരു ചട്ടുകം എടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. കാരണം ഇതെല്ലാം ഒന്ന് മിക്സ് ആവുക. പിന്നെ ഇതിൻ്റെ ഗുണമൊക്കെ ഈ എണ്ണയിലൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. അതുവരെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇത് അടിയിൽ പിടിക്കാനോ കരിയാനോ ഒന്നും പാടില്ല കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു ഓയിൽ നമ്മുടെ ഹെയറിന് നല്ല കറുപ്പ് നിറം നൽകാനും അതുപോലെ നല്ല തിക്നെസ് നൽകാനും മുടി കൊഴിച്ചിലൊക്കെ മാറ്റി നല്ല രീതിയിലൊരു ഹെൽപ്ഫുൾ ആയിരിക്കും. അതായത് നല്ല ഒരു യൂസ്ഫുൾ ആയ ഒരു ഓയിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഇതാണ്ട് ഇത് കണ്ടോ, ഒരു ബ്രൗൺ കളറിലൊക്കെ വരുമ്പം സംഭവം ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. തീ ഒന്ന് കുറച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. ഇതാണ്ട് നമ്മുടെ എണ്ണയിൽ ദാണ്ട് കണ്ടോ ചെറിയ ചെറിയ ബബിൾസൊക്കെ പൊങ്ങി വരാൻ തുടങ്ങി. അപ്പോൾ ബബിൾസൊക്കെ പൊങ്ങി വരട്ടെ. അപ്പോൾ നമുക്കതുകൊണ്ട് വെയിറ്റ് ചെയ്യാം. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഇളക്കി കരിയാനൊന്നും പാടില്ല കേട്ടോ. ഈ ഒരു എന്താ പറയുന്നത്, നമ്മളിട്ട ആ ഒരു കൂട്ടൊന്നും അതായത് കരിഞ്ഞൊന്നും പോകാൻ പാടില്ല. അപ്പം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കുക. ഇതാണ് നമ്മുടെ എണ്ണ ഇവിടെ ഓൾമോസ്റ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ബബിൾസൊക്കെ പൊങ്ങി വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ ദാണ്ട് എണ്ണ തെളിഞ്ഞു വന്നാണ്ടോ ഈ ഒരു എന്താ പരുവം, ഈ ഒരു പരുവം ആകുമ്പോഴേക്ക് ദാണ്ട് കണ്ടോ ഒരുവിധം അതൊക്കെ ഒന്ന് പൊടിയുന്ന രീതിയിൽ, നമ്മൾ തൊട്ടാലിങ്ങനെ പൊടിയുന്ന രീതിയിൽ നമ്മുടെ ആ കൂട്ടൊക്കെ ഒന്ന് ആകുമ്പോഴേക്ക് എണ്ണ ഒരുവിധം ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. കുറച്ച് വെച്ച തീ നമുക്ക് ഓഫ് ചെയ്തിട്ട് പിന്നീട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു പരുവാകുമ്പോഴേ നമുക്ക് എണ്ണ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഹെയറിനുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഒരുവിധം ഇത് ഈ ഒരു ഓയിൽ കൊണ്ട് തടഞ്ഞു നിർത്താൻ പറ്റും. അപ്പോൾ വീഡിയോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതെന്തായാലും നിങ്ങൾ മസ്റ്റ് ട്രൈ ആയിട്ട്.